Shri Subhash Babu, സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെയാണ് കൊലപാതകിയാണ്, കള്ളക്കടത്തുകാരനാണ് തുടങ്ങിയ ആരോപണങ്ങൾ ഇവിടുത്തെ ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്.
അല്ല, സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു എന്ന് മുഖ്യമന്ത്രിക്ക് ഒന്ന് പറയാൻ പറ്റില്ലല്ലോ പുറത്ത്.
നേരത്തോട് നേരമായി സർക്കാരിൽ നിന്ന് ഇതുവരെ ഒരു പ്രതികരണവും വന്നിട്ടില്ല. ഈ മൗനത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ശ്രീ Subhash Babu? ഇത്ര ഗൗരവത്തിലുള്ള ഒരു ആരോപണം ഭരണകക്ഷി എം എൽ എയിൽ നിന്ന് വന്ന പശ്ചാത്തലത്തിൽ.
ഗവൺമെൻറ് തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പോ ഇങ്ങനെ ഒരു പ്രതികരണം ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് P V Anwar എന്ന എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അവരെ സംബന്ധിച്ചുള്ള അവർ ഈ ആരോപണങ്ങളൊക്കെ വന്നതിൻ്റെ പശ്ചാത്തലം എന്ത് എന്നുള്ളത് മനസ്സിലാക്കാത്തതുകൊണ്ട് അത് പഠിച്ച് എന്താണ് കാരണമെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചതിന് ശേഷം മറ്റ് പരിശോധനകൾക്ക് ശേഷം അതിനൊരു വിശദീകരണം തരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആണ് മൗനം എന്നെനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് വളരെ അതീവ ഗൗരവതരം, രാജ്യദ്രോഹപരമായ, അതുപോലെ തന്നെ ക്രമസമാധാന പ്രശ്നത്തിൻ്റെ മുച്ചൂടും മുടിക്കുന്ന രീതിയിലുള്ള, ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി നശിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് അദ്ദേഹം പുറത്തേക്ക് വിട്ടത്. അപ്പോൾ അങ്ങനെയുള്ളവരിനകത്ത് പ്രതികരിക്കുന്ന അവസരത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്നുള്ളത് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അത് പരിശോധനയ്ക്ക് വിധേയമായിട്ട് കൂടുതൽ പഠിച്ചതിന് ശേഷം പറയുക, അല്ലെങ്കിൽ വിവരശേഖരണത്തിന് ശേഷം പറയുക എന്നുള്ളതായിരിക്കും അതിനകത്തുള്ളൊരു സ്ട്രാറ്റജി.
ശ്രീ Subhash Babu, നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് അദ്ദേഹം പലതവണയായി എ ഡി ജി പിയെ വിളിച്ചത്.
അപ്പോൾ എന്തായാലും ശരി, ഇത് വളരെ ഗൗരവതരമായ ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ
നൊട്ടോറിയസ് ക്രിമിനൽ, ദാവൂദ് ഇബ്രാഹിമിന്റെ ഒരു രീതിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. അദ്ദേഹത്തിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിമാണോ എന്ന് പോലും സംശയിക്കുന്നതായി pv anwar പറയുന്നു. മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം, ഇവിടത്തെ മന്ത്രിമാരുടെ ഫോണുകൾ ചോർത്തുന്നു, മാധ്യമപ്രവർത്തകരുടെ ഫോൺ കോൾ ഫോൺ കോളുകൾ ചോർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ADGP അത് ചോർത്തിക്കൊണ്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന സംശയമല്ലേ? ക്രമസമാധാനത്തിന്റെ ചുമതലയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സർവാധിപതിയാണ്. സർവാധിപതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ സൈബർ വിങ് മൊത്തമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് ശ്രീ അജിത് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു എസ് പിയും അതിന് വേണ്ട പരിവാരങ്ങളുമൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചോളം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ, അതുകൊണ്ട് ഇദ്ദേഹം വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. മറ്റൊരാൾക്ക് അതിനകത്തിൽ ആക്സസ് പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫോൺ ടാപ്പിങ് വളരെ നിസ്സാരമായിട്ട് കഴിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആദ്യം തന്നെ അതൊരു പിന്നെ ഫോൺ ടാപ്പിങ്ങിനുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് നേരത്തെ ജർമ്മനിയിൽ നിന്ന് ആറേഴ് വർഷം മുമ്പ് വാങ്ങിച്ചിരുന്നു. അതിനുശേഷം പെഗാസിസിൻ്റെ ഫസ്റ്റ് ജനറേഷൻ സിസ്റ്റം കേരളം സ്വായത്തമാക്കിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റിയില്ല. എന്തായാലും അതാണെങ്കിൽ ഈ ആളുകളുടെ പിന്നെ നമ്മൾ പിന്നെ മൂവ്മെൻറ്റ് ഉൾപ്പെടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെ കണ്ടുപിടിക്കാൻ പറ്റുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ ജനറേഷൻ ആയിരിക്കാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ പ്രതികളെയൊക്കെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ഫോണനുസരിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കണം. അത് കാണിക്കാത്തതുകൊണ്ട് എന്തായാലും ശരി, അതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ആയിരിക്കും ഇനി ഉണ്ടെങ്കിൽ പോലും ഉള്ളത്. അതെന്തായാലും നമ്മളിപ്പോൾ പല കേസുകളിലും പല ആളുകളെയും പോലീസ് സമീപിക്കുകയും പോലീസ് അവരുടെ വിവരശേഖരണം നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും അവരുടെ ഫോണോ എഫക്റ്റീവായിട്ട് ടാപ്പ് ചെയ്യാനുള്ള സംവിധാനം തീർച്ചയായിട്ടും പോലീസിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ക്രമസമാധാന പാലനയിൽ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനെതിരായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രത്യേകിച്ച് ചീഫ് മിനിസ്റ്റർക്കും അദ്ദേഹത്തിൻ്റെ ഓഫീസിനും അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള ഉപജാപങ്ങളോ അതേമാതിരി ആരോപണങ്ങളോ അല്ലെങ്കിൽ ദുഷ്പ്രചരണങ്ങളോ നടക്കുന്നുള്ളതെന്ന് അറിയിച്ച കണ്ടുപിടിച്ച് അവരെ അറിയിക്കുമ്പോഴാണ് ഇദ്ദേഹം അവിടെ പിന്നെ നല്ല പിള്ളയാവുന്നത്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹം അത് ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരിക്കുക, ആ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാര്യം അദ്ദേഹം സർവാധിപതിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം അവരിൽ നിന്ന് കിട്ടണമെന്നുള്ളത് കൊണ്ട് അത് ചെയ്യില്ല എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. അത് ചെയ്യുന്നുണ്ടാവണം. കാരണം അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും കൂടുതൽ ശക്തനായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുവാദമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു പ്രപ്പോസലോ ഇല്ലാണ്ട് ജില്ലാ പോലീസ് മേധാവി പോലെ മുകളിലോട്ടുള്ള ഒരാളെ പോസ്റ്റ് ചെയ്യില്ല. താഴെയുള്ള ആളുകൾ ആരെങ്കിലും അദ്ദേഹത്തിന് അഹിതമുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റപ്പെടുമെന്നാണ് ഞാനിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ശരി, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ ഒരു സർവാധിപതിയായിട്ട് കേരള സംസ്ഥാനത്തിലുള്ള എല്ലാ ക്രമസമാധാന പ്രശ്നങ്ങളിലും എല്ലാ കാര്യങ്ങളും, അത് മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും പോലീസിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ആദ്യത്തെ മുതൽ അവസാനത്തെ വാക്ക് വരെ എം ആർ അജിത് കുമാറിൻ്റെ ആണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിനൊരു ഉദാഹരണം പറയാം. നമ്മൾ സാധാരണ പിന്നെ ഇന്ത്യൻ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോ ഒക്കെ പ്രത്യേകിച്ച് വരുന്ന സമയത്ത് ആരാണ് അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? ഏതെങ്കിലും മിനിസ്റ്റർ ആയിരിക്കും, അതല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് പിന്നെ ചീഫ് സെക്രട്ടറി ആയിരിക്കും, അല്ലെങ്കിൽ ഡി ജി പി ആയിരിക്കും. ഇവിടെ പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി ആണ്. നമുക്കറിയാം, വയനാട്ടിൽ മണിക്കൂറുകളോളം നമ്മുടെ പ്രൈം മിനിസ്റ്റർ കൂടെ നടന്ന അദ്ദേഹമാണ്. അത് അപ്പം പൂർണ്ണമായിട്ട് ഈ പോലീസിൻ്റെ സംവിധാനങ്ങളും ഇവിടുത്തെ ദുരന്ത നിവാരണത്തിൻ്റെ പൂർണ്ണ ചുമതലയും അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു കൊടുത്തു. അദ്ദേഹമാണ് ഗവൺമെൻറ്റിൻ്റെ വക്താവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രചരിപ്പിച്ച് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു.
അതെ, എം ആർ അജിത് കുമാറിനെ അങ്ങോട്ട് വിട്ടത് മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് എന്ന് തന്നെയായിരുന്നു അന്നത്തെ വാർത്തകൾ.
നിങ്ങളൊക്കെ അത് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ ചാനലുകൾ പിന്നെ അതിനുശേഷം ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അത് തന്നെ. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണ്? പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ച് അദ്ദേഹത്തിലൂടെ കാര്യങ്ങൾ നടത്തപ്പെടണം എന്ന് പറയുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്നത്.
Debate with Smruthy Paruthikad.